ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശി ബിന്ദു പത്മനാഭനെ 2017 മുതലാണ് കാണാതാകുന്നത്. മാതാപിതാക്കളുടെ മരണശേഷം ബന്ധുക്കളുമായി അകന്നു കഴിയുന്ന കാലത്താണ് 52-കാരിയുടെ തിരോധാനം. കേസിൽ ബിന്ദുവിന്റെ സുഹൃത്തായിരുന്ന സെബാസ്റ്റ്യൻ ഉൾപ്പെടെ 11 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ബിന്ദുവിന് എന്ത് സംഭവിച്ചെന്ന് കണ്ടെത്താനായില്ല. തുടർന്നാണ് സഹോദരൻ പരാതി നൽകിയത്. അന്വേഷണം ഏറ്റെടുത്ത ജില്ലാ ക്രൈംബ്രാഞ്ച് പ്രതിയെന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിന് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ്.
ഇപ്പൊ they are confirm. അവർക്ക് കാര്യം മനസ്സിലായി. ഓൾറെഡി അവർക്ക് എന്തോ മനസ്സിലായിട്ടുണ്ട്. ഇത് വേറെ എങ്ങും അല്ല, ഇതിന്റെ ഒറിജിനൽ പ്രതി ഇയാൾ തന്നെയാണ് എന്ന് അവർക്ക് വ്യക്തമായി ഒരു ധാരണ ഉണ്ടായിട്ടായിരിക്കുമല്ലോ അവരിപ്പോ പോയിരിക്കും. എന്താണ് ഇത് സംഭവിച്ചതെന്ന് അറിയാൻ ഞാനിപ്പം വർഷം 7 ആയി ഇതിന്റെ പുറകെയാണ്.
കാലപ്പഴക്കം കേസന്വേഷണത്തിന് വെല്ലുവിളിയാണ്. ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ വ്യാജരേഖയുണ്ടാക്കി വിറ്റതിന്റെയും മറ്റും രേഖകൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. Mathrubhumi News, Alappuzha.